അപ്പോൾ മമ്മൂട്ടി നോ എന്ന് ഒറ്റ അലർച്ചയാണ്. പ്രസിഡന്റ് കയറ് തരാതെ പേടിച്ചു പോയി.
സ്വാമി പോലീസാ അന്വേഷിക്കാൻ പോണു, എന്ത് സ്വാമി ചെയ്തു വെക്കണത്? അപ്പോഴും ഞാൻ ചെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, താൻ അവിടെ ഇരി, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, this we are doing. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ തനിക്ക് 10 പ്രൊഡ്യൂസറെ തരാം, എന്ത് വേണമെങ്കിലും ആ കാര്യമേ താൻ വിട്ടേക്ക്, നമ്മളിത് ചെയ്യും.
ഈ ടൈറ്റിൽ ലോഞ്ചിന് ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് എന്നെ ആള് വിളിക്കുന്നത്.
ശ്രീനിയേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടാണ് സ്വാമി സാർ ഇങ്ങനെ ഒരു ഉദ്യമത്തിൽ ഇറങ്ങി പുറപ്പെട്ടത്. മമ്മൂക്കയുടെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ് സ്വാമി സാർ ചോദിക്കുന്നത് ശ്രീനിയേട്ടൻ.
മമ്മൂട്ടിയെ പറ്റി അങ്ങനെ ചോദിക്കുമ്പോൾ കുറച്ചു കാലം മുമ്പുള്ള ഒരു കാര്യം പെട്ടെന്ന് ആദ്യം ഓർമ്മയിൽ വരികയാണ്. അതായത് അദ്ദേഹത്തിന് അഭിനയത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടി. ആ വർഷം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയ്ക്ക് എനിക്കും ഒരു നാഷണൽ അവാർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. അപ്പോൾ ഈ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്നതിൻ്റെ തലേ ദിവസം പ്രസിഡന്റിൻ്റെ അടുത്ത് അവാർഡ് വാങ്ങുന്ന ഫംഗ്ഷനായതുകൊണ്ട് റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചടക്കം, മര്യാദ, അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അവാർഡ് വാങ്ങുന്ന സമയമായി. അപ്പോൾ അവാർഡ് ജേതാക്കളായ ആളുകളെ പറ്റി ആങ്കർ ചെയ്യുന്ന ആള് ആദ്യം കുറച്ച് നേരം സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ ലഘു നിവേദനമാണ്.
അങ്ങനെ പറ്റി സംസാരിക്കും. അപ്പോൾ മമ്മൂട്ടിയുടെ കാര്യം പറയുന്ന സമയത്ത് ആങ്കർ പറഞ്ഞു, "This is the second time he's getting the award" എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി "നോ" ഒറ്റ അലർച്ചയാണ്. പ്രസിഡന്റ് കയറി തരാൻ പേടിച്ചു പോയി. അയാൾ ടെററിസ്റ്റ് അറ്റാക്കോ മറ്റോ വരികയാണോ എന്ന് പേടിച്ച്. അപ്പൊ മമ്മൂട്ടി "No, this is the third time getting the same award." അതാ പ്രശ്നം. രണ്ടാമത്തെ തവണയല്ല, മൂന്നാമത്തെ തവണയാണ് കിട്ടുന്നത്. പ്രസിഡന്റ് കയറി തലയെടുത്ത് അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അവാർഡ് വാങ്ങാൻ പോയപ്പോൾ പ്രസിഡന്റ് എന്തോ പറയുന്നത് കേട്ടു. എന്നെ പേടിപ്പിച്ചറിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. ഞാൻ കേട്ടില്ല, പക്ഷെ എങ്കിലും അതായിരിക്കും എനിക്ക് സോറി സാർ എന്ന് മമ്മൂട്ടി പറഞ്ഞതായിട്ടും തോന്നി. പക്ഷെ എന്തായാലും വേറെ അസുഖമൊന്നും വന്നതായിട്ട് അറിഞ്ഞില്ല. അധികകാലം ജീവിച്ചില്ല, അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഈ രണ്ട് തവണയല്ല, മൂന്നാമത്തെ തവണ ആണെന്ന് പറയാൻ വിട്ടുപോയതിന് ഇത്രയും വലിയ ഒച്ച വെക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. അതുകൊണ്ട് അദ്ദേഹം സ്വാമിയെ ഉപദേശിച്ച എല്ലാ ഉപദേശവും വേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ സംശയം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു 45 വർഷത്തിലേറെ മറ്റായി ഞാൻ സിനിമയിൽ വന്നു പെട്ടിട്ട് അത് ഒരുത്തനും ഈ ടൈറ്റിൽ ലോഞ്ചിന് ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് എന്നെ ആളെ വിളിക്കുന്നത്. എറണാകുളത്താണ് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ ഷൂട്ടിംഗ് നടന്നത്, രവിപുരത്ത് മണിമുഴക്കം. അന്ന് പരിചയപ്പെട്ടു. അന്ന് സ്വാമി എടുത്തു തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. കാർട്ടൂണിസ്റ്റ് തോമസ് പ്രൊഡ്യൂസർ, അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ആ വീട്ടിൽ ഞങ്ങളൊക്കെ. അതെ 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 അതെ.
ശ്രീനേട്ടൻ പറഞ്ഞതിനെ കുറിച്ച്.
അല്ല, എനിക്ക് മമ്മൂട്ടിയെ വിശ്വാസം ആണ്. എനിക്ക് ഒരു സംശയമില്ലാത്ത വിശ്വാസമാണ്. അതെ, കാരണം ഞാൻ അനുഭവം കൊണ്ട് പഠിച്ചൊരു മനുഷ്യൻ. അതായത് 20-ാം നൂറ്റാണ്ട് എന്നിട്ട് സിനിമ കഴിഞ്ഞിട്ടാണ് CBI ഉണ്ടാവുന്നത്. CBI ഞാൻ ആദ്യം എഴുതിയത് ഒരു പോലീസുകാരൻ്റെ കഥയായിരുന്നു. കഥയെല്ലാം ഞാൻ മമ്മൂട്ടിയെ പറഞ്ഞ് കേൾപ്പിച്ചു. പുള്ളി വളരെ നിശബ്ദമായിട്ട് കഥയെല്ലാം കേട്ടതിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നല്ല കഥയാണ്, പക്ഷെ പോലീസ് വേണ്ടെന്ന്. ഞാൻ പറഞ്ഞു, പോലീസില്ലാതെ എങ്ങനെയാ ഒരു കുറ്റാന്വേഷണം? സ്വാമി, ഞാൻ ആവനാഴി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിരിക്കുക, അതിൽ മാവൂർ മാസ്റ്ററുടെ തമ്പ് മുഴുവനുണ്ട് അതിൽ. അതിൻ്റെ മുകളിൽ സ്വാമി ട്രൈ ചെയ്താൽ നടക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? താൻ CBI ആണ്. CBI അന്നെനിക്ക് ശരിക്കും പറഞ്ഞാൽ CBIയുടെ ഫുൾ ഫോം പോലും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, CBI വെച്ചിട്ട് എന്ത് ചെയ്യാനാ? CBI താൻ ആലോചിക്കുക, താൻ ആലോചിക്കുക. You are a writer, you are a creator, think about it എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എറണാകുളത്തെ എൻ്റെ ഫ്രണ്ട്സ് വഴി CBIയിലെ ചില സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെട്ടു. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് ഒരു 4-ഓ 5-ഓ റൗണ്ട് ഡിസ്കഷനിൽ CBIയുടെ മോഡസ് ഓപ്പറൻഡി, അല്ലെങ്കിൽ CBIയുടെ തത്വങ്ങൾ, CBI ഏതിലാണ് എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ എനിക്കുണ്ടാക്കി തന്നു. അത് കേട്ടപ്പോൾ ഞാൻ I was excited. കാരണം അതുവരെ ഞാൻ കേട്ട പോലീസിൻ്റെ കഥയല്ല CBIക്ക് പറയാനുള്ളത്. ഞാൻ അത് വെച്ചിട്ട് ഞാൻ റീകൺസ്ട്രക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് ഡിസ്കസ് ചെയ്ത് ആദ്യം എൻ്റെ കഥയിലെ ഹീറോ ഒരു അലി ഇമ്രാൻ എന്നും പറഞ്ഞിട്ട് മമ്മൂട്ടി പറഞ്ഞു അത് വേണ്ട, കാരണം അത് വിശ്വസിക്കില്ല ആരും. ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ സ്വാമിയാക്കാം. ശരി, സ്വാമിയാക്കാന്നൊക്കെ പറഞ്ഞാൽ പുള്ളി എൻ്റെ മുമ്പിൽ അത് പറയണ രീതി കേട്ടാൽ നമ്മൾ അന്തം വിട്ട് വിശ്വസിക്കുക. അതുപോലെ പുള്ളി എന്നെ പറഞ്ഞ് കണ്ടു. അങ്ങനെ ഞാൻ തറവായി, അതുകൊണ്ട് യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ് ഈ പുറത്തേക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും നമ്മളെ ഡിസ്കറേജ് ചെയ്തു. സ്വാമി പോലീസാണ്, അന്വേഷിക്കാൻ പോണു, എന്ത് സ്വാമി ചെയ്തു വെക്കണ? 20-ാം നൂറ്റാണ്ട് പോലത്തെ ഒരു സിനിമ ചെയ്തിട്ട് ഇതേപോലെ ഒരു പോലീസുകാരനും സ്വാമി വെച്ചിട്ട് സിനിമ ചെയ്താൽ പോകണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് എല്ലാ കോർണറിൽ നിന്നും എനിക്ക് ഡിസ്കറേജിങ് ആയിരുന്നു. ശരിക്കും എന്നെ പേടിപ്പിച്ചു എല്ലാവരും കൂടി. അപ്പോഴും ഞാൻ ചെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞാൻ അവിടെ ഇരി, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, this we are doing. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ തനിക്ക് 10 പ്രൊഡ്യൂസറെ തരാം, എന്ത് വേണമെങ്കിലും ആ കാര്യമേ താൻ വിട്ടേക്ക്, നമ്മളിത് ചെയ്യും, ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ ചെയ്യും, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അത്ര കോൺഫിഡൻസും മോട്ടിവേഷനും എനിക്ക് തന്ന ആളാണ് മമ്മൂട്ടി.
ഒരുപാട് പ്രാവശ്യം എന്നെ പല ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഞാൻ ചെയ്യും, ഞാൻ വിശ്വസിച്ച് ഞാൻ ചെയ്തു.